Hello friends, welcome back to our channel. അപ്പോൾ ഇന്നൊരു കടലക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കടലക്കറിയാൽ ഇതാ ഇങ്ങനെ വേണമല്ലേ, നല്ല കുറുകിയ നല്ല തിക്കായിട്ടുള്ളൊരു കടലക്കറിയാണ്. പുട്ടിൻ്റെ കൂടെയൊക്കെ ഇതൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്തരത്തിൽ തിക്കായിട്ടുള്ളൊരു കടലക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ആദ്യം തന്നെ പച്ചക്കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അതൊരു കുക്കറിലിട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു 6 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കടല നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരല്പം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ലാസ്റ്റ് കറിയിൽ നിന്ന് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കുറച്ച് നമുക്കിതൊന്ന് എടുത്തിട്ട് മാറ്റി വെക്കാവേ. ഇനി ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വലിയ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് നല്ലപോലെ വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 5 വെളുത്തുള്ളിയും 2 കഷ്ണം ഇഞ്ചിയും, ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇതതുപോലെ മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം തേങ്ങ വേണം കേട്ടോ. അതായത് ഇതുപോലെ ചെറിയൊരു കഷ്ണം മതി കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ചെറുതായി മുറിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ തേങ്ങ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടികളാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി വേണേ. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ പൊടികളുടെ പച്ചമണമൊക്കെ നല്ലപോലെ കളഞ്ഞെടുക്കണം. അപ്പോൾ അത്യാവശ്യം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ ഒരു മിക്സ് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ടിട്ട് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കടല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ. തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വേവണേ.
ഇതാ ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു മിക്സ് അരച്ച് വെക്കാനുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് അരച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കറി നല്ല തിക്കായി വരാൻ വേണ്ടിയിട്ടാണ് കടല ഇതുപോലെ അരച്ച് ചേർത്തത് കേട്ടോ. ഇനി കറിയിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള കടലക്കറിയാണ്. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു താളിപ്പ് കൂടി വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. സ്റ്റീലിൻ്റെ ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പുക വരുന്നത്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇത് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മുടെ കറി നല്ല ഇവിടെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള കടലക്കറിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല തിക്കായിട്ടുള്ള കടലക്കറി കിട്ടും കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെയൊക്കെ ഇതൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മൾ കേരളീയർക്ക് പുട്ടും കടല എന്ന് പറഞ്ഞ ഒരു വികാരമാണല്ലേ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പുട്ടും കടലക്കറിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നമ്മൾ വളരെ കുറച്ച് തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കടലയാണ് ഇതിൽ അരച്ച് ചേർത്തത്. അതുകൊണ്ടാണ് ഇത്രയും തിക്കായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അപ്പോൾ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.